ഞാൻ ഊച്ചിട്ടോട്ടേ കുറെ നാളായിട്ട് ഞാൻ വർക്ക് ചെയ്ത ഒരാളാണ് ഞാൻ ഇന്ന് ഈ പ്രസ് കോൺഫറൻസ് ഇവിടെ വെച്ചിട്ട് നിങ്ങളുടെ മുമ്പിൽ വരാനുള്ള ഒരു കാരണം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമില് അബ്ദുൽ ഹക്കീം എന്ന് പറയുന്ന ആള് എന്റെ കുറച്ച് ഫോട്ടോസ് വീഡിയോസ് ഉപയോഗിച്ചിട്ടുള്ള കുറച്ച് ഇമേജസ് ഇട്ടിട്ട് എന്റെ കുറച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ടുണ്ട് സോഷ്യൽ ഇപ്പൊ ഇന്നത്തെ ഒരു പ്ലാറ്റ്ഫോമായി മാറിയിരിക്കുന്നത് ആരും ഒരു റിയാക്ട് അത് ചെയ്യില്ല ഞാനിത് ഇങ്ങനെ ഒത്തിരി ഗേൾസിൽ വരുമ്പോ ഞാനിത് അനുഭവിച്ചതാണ് പേഴ്സണലി അവരവരുടെ ഫാമിലി അവരെ ഫാമിലിയുടെ ഇമോഷണൽ സ്ട്രെസ് ആ പെയിൻ അത് ഒരാൾക്കും അത് മനസ്സിലാകില്ല അനുഭവിച്ച ആൾക്ക് മാത്രമേ അത് മനസ്സിലാകൂ ഞാൻ അത് അനുഭവിച്ച ഒരാളാണ് ആ സ്ട്രെസ് ആ ഇമോഷണൽ ട്രോമ ഇപ്പോൾ എന്നെ വിട്ടു പോയിട്ടുള്ളത് അതുപോലെ ഉണ്ടാ വിഷിങ്ങിന് ഒരു മനുഷ്യനും അത് വരാൻ പാടില്ല ഞാന് ഈ കാര്യം സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു എൻ്റെ ഫാമിലിയുടെയും സ്ട്രോങ് സപ്പോർട്ട് കൂടെ തന്നെയാണ് ഞാൻ മുമ്പോട്ട് വെച്ചേക്കുന്നത് നമ്മുടെ ജുഡീഷ്യറി സിസ്റ്റത്തെ ഞാൻ കംപ്ലീറ്റ്ലി ട്രസ്റ്റ് ചെയ്യുന്ന ഒരാളാണ് ആൻഡ് ഐ റിയലി അപ്രിഷ്യേറ്റ് ദ പോലീസ് അവർ എൻ്റെ കാര്യം ട്വൻ്റി ഫോർ അവേഴ്സിൻ്റെ ഉള്ളിൽ തന്നെ അവരെ നോൺ പേയബിൾ എഫ് ഐ ആർ രജിസ്റ്റർ ആക്കിയിട്ട് അവർ കേസെടുത്തിട്ടുണ്ട് മറ്റൊരു കാര്യം മാത്രമേ ലാസ്റ്റില് പറയാനുള്ളൂ പ്ലീസ് ഇങ്ങനെ ഒരിക്കലും പ്ലാറ്റ്ഫോമിലോ അതിനെ കുറിച്ച് ഇങ്ങനെ ഇടാൻ പാടില്ല ഞങ്ങളും അനുഭവിക്കുന്ന ഡ്രോമ പ്ലീസ് നിങ്ങൾ എല്ലാരും മനസ്സിലാക്കണം താങ്ക് യു